നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
മേൽമുറി മുട്ടിപ്പടിയിൽ autorickshaw K S R T C Swift ബസ്സിലിടിച്ച് മൂന്ന് പേർ മരിച്ചു. ഓട്ടോ യാത്രക്കാരായ ദമ്പതികളും മകളുമാണ് മരിച്ചത്. മോങ്ങം പുൽപ്പറ്റ ഒളമതിൽ സ്വദേശികളായ നാൽപ്പത്തിനാലുകാരൻ അക്കരമൽ വീട്ടിൽ മണ്ണിങ്ങച്ചാലിൽ മുഹമ്മദ് അഷ്റഫ്, ഭാര്യ മുപ്പത്തിയേഴുകാരി സാജിദ കുമ്മിണിപ്പറമ്പ്, മകൾ പതിനാലുകാരിയായ ഫിദ എന്നിവരാണ് മരിച്ചത്. ഫിദയെ പ്ലസ് വണ്ണിന് ചേർക്കാൻ Malappuram government girls higher secondary സ്കൂളിലേക്ക് വരുന്നതിനിടെയാണ് അപകടം നടന്നത്. പ്രവാസിയായ അഷ്റഫ് നാലു വർഷമായി ഇലക്ട്രിക്കൽ ജോലി ചെയ്തു വരികയായിരുന്നു. പരേതനായ ഗുലാം മൊയ്തീൻ ഹാജിയുടെയും ഫാത്തിമക്കുട്ടിയുടെയും മകനാണ് അഷ്റഫ്. കുമ്മിണിപ്പറമ്പ് കുട്ടി ഹസൻ, ആയിഷ എന്നിവരുടെ മകളാണ് സാജിദ. അഷ്റഫും സാജിദയും മകളെ പ്ലസ് വണ്ണിന് Malappuram government girls higher secondary സ്കൂളിൽ ചേർക്കാൻ പോകുകയായിരുന്നു. ഇതിനിടയിൽ പാലക്കാട് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന K S R T C ബസ്സിലേക്ക് എതിർദിശയിൽ നിന്നും വന്ന ഓട്ടോറിക്ഷ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഓട്ടോയുടെ നിയന്ത്രണം വിട്ടതാകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അഷ്റഫും മകൾ ഫിദയും അപകടസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ആശുപത്രിയിലെത്തിയാണ് സാജിദയുടെ മരണം സ്ഥിരീകരിച്ചത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഫഹ്മിദ, ഫൈഹ, അഷ്ഫഖ് എന്നിവരാണ് മറ്റു മക്കൾ. News desk, Malappuram.